നിങ്ങൾ എപ്പോഴെങ്കിലും ഗവേണൻസ് സ്ട്രാറ്റജീസ് ഇന്നോവേറ്റീവായി ഷേപ്പ് ചെയ്യുന്ന, പോളിസി ഡിസിഷൻസ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന, അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് എഫക്റ്റീവായി ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഡൈനാമിക് അഡ്മിനിസ്ട്രേറ്റർ ആകുന്നത് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഒരു ക്യൂരിയസ് ലേണറിൽ നിന്ന് ഇമ്പാക്ട്ഫുൾ അഡ്മിനിസ്ട്രേറ്ററിലേക്കുള്ള ജേർണി വളരെ എക്സൈറ്റിംഗും ട്രാൻസ്ഫോർമേറ്റീവുമാണ്. Welcome to the prestigious Master of Arts in Public Administration, MPA, at IGNOU. നിങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് നോളജും പ്രാക്ടിക്കൽ സ്കിൽസും ഡെവലപ്പ് ചെയ്യാനായി വളരെ കോംപ്രിഹെൻസീവും ഫ്ലെക്സിബിളും Career ഓറിയന്റഡുമായി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MA Public Administration. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് MA Public Administration നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ MA Public Administration ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. ഇന്ന് governance, policy formulation, implementation and social transformation എന്നിവയുടെ പ്രവർത്തനത്തിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഒരു സെൻട്രൽ റോളാണ് ഉള്ളത്. MA Public Administration ചെയ്താൽ government sectors, non governmental organisations, academia, international ഏജൻസീസിലൊക്കെ നിരവധി Career ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് മുന്നിലുണ്ട്. കണ്ടംപററി അഡ്മിനിസ്ട്രേറ്റീവ് ചാലഞ്ചസ് അതുപോലെ സൊസൈറ്റിയൽ നീഡ്സിനെ അഡ്രസ്സ് ചെയ്യാൻ സ്പെസിഫിക്കലി ഡിസൈൻ ചെയ്തിട്ടുള്ള കോഴ്സാണ് IGNOU MPA. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. Working professionals, fresh graduates, civil service ആസ്പിറൻസിന് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MA Public Administration. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU MA Public Administration പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU MPA. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU MA Public Administration പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾ IGNOU MA Public Administration ചെയ്യാൻ എലിജിബിൾ ആണ്. Regardless of your academic background, public administration ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇഗ്നോയിൽ വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU MA Public അഡ്മിനിസ്ട്രേഷനിൽ ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 2 വർഷമാണ്. എന്നാൽ അത് 4 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU MA Public അഡ്മിനിസ്ട്രേഷന്റെ കരിക്കുലം ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡ് ആൻഡ് കോംപ്രിഹെൻസീവായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU MPA curriculum. First ഇയറിൽ കോർ ഫൗണ്ടേഷണൽ കോഴ്സസ് ആണ് വരുന്നത്. പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ മുൻപ് യാതൊരു പരിചയമില്ലാത്തവർക്കും ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇത് സഹായിക്കും. ഓരോരോ സബ്ജക്ട്സ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ അഡ്മിനിസ്ട്രേറ്റീവ് തിയറി, കൂടുതലായും foundational concepts and theories of administration ആണ് നമ്മൾ പഠിക്കുക. പബ്ലിക് സിസ്റ്റംസ് മാനേജ്മെന്റ്, ഇതിൽ public systems and services manage ചെയ്യാൻ ആവശ്യമായ എസെൻഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിനെ പറ്റി പഠിക്കും. Human resource management, public sector ഓർഗനൈസേഷൻസിലെ human resource manage ചെയ്യാൻ വേണ്ട എസെൻഷ്യൽ ടെക്നിക്സ് ആൻഡ് പ്രാക്ടീസസ് ആണ് ഈ പേപ്പറിൽ കവർ ചെയ്യുന്നത്. State, society and public administration, ഈ പേപ്പറിൽ interplay between state structures, societal demands and administrative responses ആണ് നമ്മൾ പഠിക്കുക. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ പബ്ലിക് പോളിസി ആൻഡ് അനാലിസിസ്, പ്രധാനമായും methods of policy formulation, implementation and critical analysis എന്നീ ടോപ്പിക്സ് ആണ് ഈ പേപ്പർ കവർ ചെയ്യുന്നത്.
Decentralisation and local governance. Decentralised governance and local അഡ്മിനിസ്ട്രേഷന്റെ dynamics and significance കൂടുതലായി മനസ്സിലാക്കാൻ ഈ പേപ്പർ നമ്മളെ സഹായിക്കും. ഇതിന്റെ ഒപ്പം തന്നെ ഇലക്ട്രോണിക് ഗവേണൻസ്, കൂടുതലായും ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ഓഫ് ഗവേണൻസ്, അതുപോലെ പബ്ലിക് സർവീസ് ഡെലിവറി എന്നിവയാണ് ഈ പേപ്പറിൽ പഠിക്കുക. Disaster management, disaster preparedness and response ബന്ധപ്പെട്ടുള്ള സ്ട്രാറ്റജീസ് ആൻഡ് പ്രാക്ടിക്കൽ സ്കിൽസ് മനസ്സിലാക്കാൻ ഈ പേപ്പറിലൂടെ സാധിക്കും. റിസർച്ച് മെത്തഡോളജീസ് ആൻഡ് മെത്തേഡ്സ്, അതുപോലെ ഇന്ത്യ ഡെമോക്രസി ആൻഡ് ഡെവലപ്മെന്റ് പോലെയുള്ള എലക്ടീവ്സും IGNOU ഓഫർ ചെയ്യുന്നുണ്ട്. റിയൽ വേൾഡ് അഡ്മിനിസ്ട്രേറ്റീവ് ചാലഞ്ചസ് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഡിസർട്ടേഷൻ ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. IGNOU യിൽ നിന്ന് MA public administration ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് IGNOU ന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise ൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU MPA curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ, അതായത് നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ ഇനിഷ്യേറ്റീവ്സും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise. Learnwise ന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment programme, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU MA Public Administration complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് ആൻഡ് മാനേജേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാം. ഗവർണൻസ് പോളിസി ഷേപ്പ് ചെയ്യുന്ന പോളിസി അനലിസ്റ്റ് ആൻഡ് അഡ്വൈസേഴ്സ് ആകാം. റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അക്കാഡമീഷ്യൻസ് ആൻഡ് റിസർച്ചേഴ്സ് ആകാം. NGOs and international ഏജൻസീസിലൊക്കെ പ്രോജക്ട് മാനേജേഴ്സ് ആയിട്ടും വർക്ക് ചെയ്യാം. ഗവർണൻസ് ആൻഡ് പബ്ലിക് സർവീസ് റിഫോംസിൽ കൺസൾട്ടൻസ് ആയിട്ടും വർക്ക് ചെയ്യാം. IGNOU MA Public Administration successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ഈ കോഴ്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് Learnwise ന്റെ സഹായത്തോടു കൂടി IGNOU യിൽ നിന്ന് MA Public Administration complete ചെയ്യുകയോ ഇല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
Hi, I am Neima, coming from Feroke, Calicut. ഞാൻ Learnwise ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട് ആദ്യമായിട്ട് അറിയുന്നത് ഞങ്ങളെ JDT IGNOU ന്റെ ഗ്രൂപ്പ് ഉണ്ട്, അതിലൊരു സ്റ്റുഡൻറ്റ് ത്രൂ ആണ്. അതേപോലെ തന്നെ അതിൽ ഒരുപാട് സ്റ്റുഡൻസ് ലേൺ വൈസിലെ സ്റ്റുഡൻസ് ആയിരുന്നു ഓൾറെഡി. അപ്പൊ അവരോടൊക്കെ ഞാൻ എൻക്വയറി ചെയ്തു, അതേപോലെ കുറെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടു. അങ്ങനെ ഫൈനലി പിന്നെ അവർ എൻക്വയറി ചെയ്ത സമയത്തൊക്കെ പിന്നെ അവരുടെ നിന്നൊക്കെ നല്ല ഒപ്പീനിയൻ ആയിരുന്നു കിട്ടിയിരുന്നത്. അങ്ങനെ ഫൈനലി ഞാൻ പിന്നെ Learnwise ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തു.
ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം, ടു ബി ഫ്രാങ്ക്, ക്ലാസ്സസ് ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ഫാക്കൽറ്റീസ് ആണ്. ബോറിംഗ് ഒന്നും ഇല്ലാതെ ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മെന്റേഴ്സിന്റെ കാര്യമാണെങ്കിലും മെന്റേഴ്സ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ വാട്സപ്പ് ത്രൂ പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പം എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും മെന്റേഴ്സ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പെട്ടെന്ന് തന്നെ അവർ റിപ്ലൈ കിട്ടാറുണ്ട്. അതൊക്കെ പിന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു. That's all.
അപ്പോൾ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പഴയ ഇഷ്ടങ്ങളൊക്കെ പൊടിതട്ടി എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആർട്ടിലേക്ക് തിരിഞ്ഞു. ആർട്ട് ചെയ്യാറുണ്ട്. ഞാൻ ആർട്ട് ചെയ്യുന്നുണ്ട്, സിംഗിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കുക്കിംഗ്, ബേക്കിംഗ്, ആ ഒരു മേഖലയിലേക്ക് ക്രാഫ്റ്റുകൾ ചെയ്യുക, അങ്ങനെ ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത് എന്തെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കണം, അതെൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു സബ്ജക്റ്റിൽ വേണം ഇത്തവണ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാൻ. എങ്ങനെയാണ് ഇഷ്ടത്തോടെ പഠിക്കുക എന്നുള്ളത് ആ ഒരു ഫീല് മനസ്സിലാക്കണം എന്നുള്ളൊരു തോട്ട് വന്നു. അടുത്ത കടമ്പ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വീട്ടമ്മയായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് ഓൺ സൈറ്റായിട്ട് പോയി ഒരു സ്ഥലത്ത് പഠിക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ് ഇപ്പോഴും. അങ്ങനെയാണെങ്കിൽ ശരി, ഓൺലൈനായിട്ട് നോക്കുമ്പം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഏതാണെന്ന് നോക്കിയപ്പോഴാണ് ഇഗ്നോയിലാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ ഇഗ്നോയിൽ അപ്ലൈ ചെയ്യുന്നു. അതും ഈ ജാനുവരിയിലാണ് അപ്ലൈ ചെയ്യുന്നത്. എല്ലാം വളരെ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചിന്തിക്കാൻ സമയം ഉണ്ടായില്ല. അങ്ങനെ ഇഗ്നോയിൽ ജോയിൻ ആയി. സ്റ്റഡി Materials കിട്ടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടൽ പോലെ കിടക്കുകയാണ്. നമ്മളൊരു കടൽ തീരത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്താണ് ഇത്, ഏത് രീതിയിൽ എടുത്ത് ചാടണം, എങ്ങനെ പോയാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റും, എങ്ങനെ എനിക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ മുന്നിൽ ഈ Learnwise എന്നുള്ള ആപ്പിൻ്റെ യൂട്യൂബ് വീഡിയോസ് വരുന്നത്. കാരണം പഠിക്കേണ്ട രീതി അറിയില്ല. അങ്ങനെ പഠിക്കാനായിട്ടാണ് ഞാൻ യൂട്യൂബ് വീഡിയോസ് കാണാൻ തുടങ്ങിയത്. അപ്പം ആളുടെ വീഡിയോസ് കണ്ടപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ നല്ല രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അന്ന് ശരി, ഇതെന്താണ്, ഇവരപ്പോൾ ഒരു വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് വിളിച്ചു നോക്കി. അങ്ങനെ വിളിച്ച് സംസാരിച്ചു. ഉടൻ തന്നെ ഞാൻ ജോയിനായി. ഒന്നും ആലോചിച്ചൊന്നുമില്ല. പിന്നെ ജോയിൻ ആയതിനു ശേഷം എനിക്ക് മെന്റർ കിട്ടി. മാമിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും ആള് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഞാനാണെങ്കിൽ എപ്പോഴും എനിക്ക് ഡൗട്ട്സ് ആണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേയിരിക്കും. മാം ഇതെന്താ ഇങ്ങനെ, അസൈൻമെന്റ്സ് എന്താ എങ്ങനെയാണ് എഴുതേണ്ടത്, എല്ലാ കാര്യത്തിലും മാം വളരെ നല്ല രീതിയിലാണ് ഗൈഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ആണ് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്കൊരു പ്രോപ്പർ ഗൈഡായിട്ട് ഒരാളില്ലെങ്കിൽ, എസ്പെഷ്യലി ആ ഫീൽഡിൽ അറിയുന്ന ഒരാളില്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ദൈവമായിട്ട് എനിക്ക് എൻ്റെ കൺമുന്നിലേക്ക് എത്തിച്ചതാണ് ലേൺ വൈസിനെയും അതുപോലെയുള്ള ഈ ഇവിടുത്തെ മെൻറ്റേഴ്സ് ആയാലും എല്ലാവരും തന്നെ. എങ്ങനെയാണ് അതുപോലെ തന്നെ എല്ലാ വീക്ക്ലി ഉള്ള ഓൺലൈൻ ക്ലാസ്സസ്, അതിൻ്റെ അകത്ത് പോർഷൻസ് പിന്നെയും എഗെയിൻ കവർ ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് ഓക്കെ ഇങ്ങനെയുള്ള വിട്ടുപോയ പല കാര്യങ്ങളും നമ്മളായിട്ട് പഠിക്കുമ്പോൾ വിട്ടുപോയതും അതിൻ്റെ അകത്ത് കറക്റ്റ് ചെയ്തെടുക്കുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പഠിക്കേണ്ട മെത്തേഡ് മനസ്സിലായി, എങ്ങനെ പഠിക്കണം, ആ ഒരു ട്രാക്കിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ഇവർ ചെയ്യുന്ന സഹായം വളരെ വളരെ വലുതാണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓക്കെ ശരി, ഈ ഒരു എക്സാം എഴുതാൻ പറ്റും, എനിക്ക് അത്യാവശ്യം ദൈവം സഹായിച്ചു, അത്യാവശ്യം നല്ല രീതിയിൽ പാസ്സാകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. ബാക്കിയെല്ലാം ഇനി ദൈവത്തിൻ്റെ കൈകളിലാണ്, എനിക്കറിയില്ല. പക്ഷെ എനിവേ ഇവരുടേതായ രീതിയിൽ എന്തെല്ലാം രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാമോ ആ രീതിയിലെല്ലാം തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് exam PDF file questions ആയാലും വാല്യൂ ആഡഡ് നോട്ട്സ് ആയാലും അതുപോലെ തന്നെയുള്ള ചെറിയ ചെറിയ ക്വിസ് രീതിയിലുള്ള ക്വസ്റ്റ്യനെയർ ആയാലും എല്ലാം തന്നെ, അതുപോലെ ഇംഗ്ലീഷിലുള്ള നമ്മളുടെ പരിജ്ഞാനം കൂട്ടാനുള്ള ഓൺലൈൻ ക്ലാസ്സസ് ആയാലും എല്ലാം തന്നെ നമ്മളെ ഒരു പുതിയ മനുഷ്യനാക്കുന്നതിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ ഈ ഡെസിഷൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്ത ജീവിതത്തിലെ ഒരു നല്ല ഡെസിഷനാണ്.
ലേൺവൈസ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഫേസ്ബുക്കിൽ ഒരു ആഡാണ്. ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട് ഫേസ്ബുക്ക് ഞാൻ എടുക്കുമ്പോഴൊക്കെ. പക്ഷെ ഞാൻ അത്രയും സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. അപ്പോൾ ഒന്ന് നോക്കാം, ഒന്ന് ഞാൻ ഓൾറെഡി ഒരു PG MBA ഹോൾഡറാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് PG ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി നോക്കാം. രണ്ടാമത്തെ ഒരു PG നിർബന്ധമായിട്ടല്ല. ആക്ച്വലി എനിക്കൊരു മോനുണ്ട്. അപ്പോൾ അവൻ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ജോബൊക്കെ നോക്കുന്ന സമയം മോൻ കുറച്ചും കൂടെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. വെറുതെ ഇരിക്കണ്ടല്ലോ, അപ്പോൾ ഒരു PG കൂടി ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിലേക്കായത്. അപ്പോൾ ലേൺവൈസിൽ എടുക്കാം. ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റി ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ റിവ്യൂസൊന്നും മോശമല്ല. സിലബസൊക്കെ നമ്മൾ മറ്റുള്ള യൂണിവേഴ്സിറ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇയർ ആണ്, റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ നോട്ട്സ് ലേൺവൈസിൽ റെക്കോർഡ് ക്ലാസ്സിലൊക്കെ വെച്ചിട്ടുള്ള നോട്ട്സ് എല്ലാം വെച്ചിട്ടാണ് യൂട്യൂബിലെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ നോട്ട്സ് എല്ലാം
സെറ്റ് ചെയ്ത് പഠിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ കൂടെയാണ് ഞാനിങ്ങനൊരു ആഡ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വിത്തൗട്ട് മെമ്പർഷിപ്പാണ് ലേൺവൈസിൽ. അപ്പോൾ ഇതുവരെയ്ക്കും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അസൈൻമെൻറ്റ് ചെയ്യാനാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് വന്നാലും എന്തിനും അവരെനിക്ക് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ എപ്പോൾ ഈവൻ നൈറ്റിലായിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ള റിപ്ലൈ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിതുവരയ്ക്കും എന്ത് ചെയ്യുക, അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ക്ലാസ്സസിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിനും എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ലേൺവൈസിൻ്റെ ടീം ഒന്നിച്ചുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാനിതുപോലെ കോളേജിൽ പോയി പഠിക്കുക അല്ലെങ്കിൽ ക്ലാസ് റെഗുലറായിട്ട് പോയി പഠിക്കുക എന്നല്ലാതെ ഇങ്ങനെ റെക്കോർഡ് ക്ലാസ്സുകൾ വെച്ചിട്ടൊരു കോഴ്സ് ചെയ്യുന്നത് ഫസ്റ്റാണ്. എത്രത്തോളം അത് എനിക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തുടക്കത്തിൽ അറിയില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഈ റണ്ണിങ്ങിൽ എനിക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എപ്പോഴും അവരുടെ കൂടെ ഉള്ളതുകൊണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ.
ലേൺവൈസിന്റെ കൂടെയുള്ള MPA journey incredibly ഈസിയും എൻജോയബിളുമായിരിക്കും. ലേൺവൈസിന്റെ കൂടെ MA Public Administration ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU MA Public അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU MA Public Administration ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.